പുലിമുരുകന്റെ അപരനെ കണ്ട് മോഹൻലാലിന് വിസ്മയം. ചലിക്കുന്ന യന്ത്രപുലിമുരുകന്റെ ശില്പി ഡാവിഞ്ചി സുരേഷിന് മോഹൻലാലിന്റെ അഭിനന്ദനം.
കൊടുങ്ങല്ലൂർ ശ്രീ കുരുമ്പ ഭഗവതി ക്ഷേത്രത്തിലെ താലപ്പൊലി മഹോത്സവത്തോടനുബന്ധിച്ചാണ് ഡാവിഞ്ചി സുരേഷ് ചലിക്കുന്ന ശില്പം ഒരുക്കിയിട്ടുള്ളത്. പുലിമുരുകന്റെ ചലിക്കുന്ന ശില്പത്തെക്കുറിച്ചറിഞ്ഞ മോഹൻലാൽ സുരേഷിനെ ഫോണിൽ ബന്ധപ്പെട്ട് എറണാകുളത്തേക്ക് ക്ഷണിച്ചു. മേജർ രവിയുടെ പുതിയ സിനിമയുടെ സെറ്റിൽ വെച്ച് ഡാവിഞ്ചി സുരേഷിനെ കണ്ട മോഹൻലാൽ നേരിട്ട് അഭിനന്ദനമറിയിച്ചു.
കൊടുങ്ങല്ലൂർ താലപ്പൊലിയോടനുബന്ധിച്ച് ഡാവിഞ്ചി സുരേഷ് ചെയ്ത പുലിമുരുകൻ എന്ന കഥാപാത്രത്തിൻ്റെ ഒരു ഫൈബർ ഗ്ലാസ്സിലുള്ള ഒരു വർക്ക് ഞാൻ കണ്ടു. അത് വളരെ മനോഹരമായിരിക്കുന്നു. ഏതാണ്ട് പന്ത്രണ്ട് അടിയോളം അല്ലേ? ഇതിനു മുമ്പും ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്ത് ഡാവിഞ്ചി സുരേഷ് നമ്മളെയൊക്കെ അത്ഭുതപ്പെടുത്തിയിട്ടുണ്ട്. അദ്ദേഹത്തിന് എല്ലാവിധ ആശംസകളും. ഇനി അങ്ങോട്ടുള്ള ജീവിതത്തിലും ഇതുപോലെ വലിയ വലിയ കാര്യങ്ങൾ ചെയ്യാൻ അദ്ദേഹത്തിന് ഈശ്വരൻ സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
താലപ്പൊലിക്കാവിലെ ഹീറോ ആയി മാറിയ ചലിക്കുന്ന പുലിമുരുകന്റെ ദൃശ്യവും മോഹൻലാൽ കണ്ടു. ഇരുമ്പ് ഫ്രെയിമിൽ പോളിഫോം ഉപയോഗിച്ചാണ് പുലിമുരുകന്റെ ചലിക്കുന്ന ശില്പം നിർമ്മിച്ചിരിക്കുന്നത്. ഈ മാസം ഇരുപതിന് എറണാകുളത്ത് നടക്കുന്ന പുലിമുരുകന്റെ നൂറാം ദിന ആഘോഷ ചടങ്ങിൽ നടന്നുവരുന്ന പുലിയെ പ്രദർശിപ്പിക്കാനുള്ള ഒരുക്കത്തിലാണ് സുരേഷ്. തുടർച്ചയായി പതിനേഴാം വർഷമാണ് താലപ്പൊലിക്കാവിൽ ഡാവിഞ്ചി സുരേഷ് ചലിക്കുന്ന ശില്പമൊരുക്കുന്നത്. നേരത്തെ സ്ഫടികത്തിലെ ആടുതോമ ഉൾപ്പെടെ മോഹൻലാലിന്റെയും മറ്റ് താരങ്ങളുടെയും ചലിക്കുന്ന ശില്പങ്ങൾ സുരേഷ് ഒരുക്കിയിട്ടുണ്ട്. കേരളത്തിനകത്തും പുറത്തുമായി നിരവധി കേന്ദ്രങ്ങളിൽ ഡാവിഞ്ചി സുരേഷിന്റെ ചലിക്കുന്ന ശില്പങ്ങൾ പ്രദർശിപ്പിച്ചിരുന്നു. T C V news, Kodungallur.